ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്നാന്നറിയാവോ? വേറൊന്നുമല്ല, ഞങ്ങൾ ഇന്ന് ഞാനും എൻ്റെ ഷീക്കുടനും കൂടെ ചേർന്ന് പഴഞ്ചോറ് കഴിക്കാൻ പോവാണേ. കുറേ നാളായി വിചാരിക്കുന്നു കുറച്ച് പഴഞ്ചോറ് കഴിക്കണമെന്ന്. അങ്ങനെ കുറച്ച് പഴയ ചോറിരുന്ന് ഞങ്ങൾ കുറച്ച് പഴയ കറികളൊക്കെ മിക്സ് ചെയ്ത് ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. എന്നാന്ന് വെച്ചാല് കാണിച്ചു തരാം. കുറച്ച് മീൻ പീര, നമുക്ക് കുമ്പളങ്ങ പച്ചടി, കുറച്ച് മീൻ കറി, പിന്നെ ചോറ്. ഒരാളെ ഉറക്കി കിടത്തിയവനാണ് കറക്റ്റ് സമയമായപ്പോ അവൻ എഴുന്നേറ്റ് വന്നു അല്ലേടാ? അമ്മയുടെ കൂട്ടത്തിൽ ഇരുന്ന് പഴഞ്ചോറ് കഴിക്കാൻ വേണ്ടിയല്ലേ? ഉം. നിനക്ക് ഇതിന്റെ വല്ല ടേസ്റ്റ് അറിയാവോ? കുഞ്ഞ് കഴിക്കുവാണോ? കുഞ്ഞ് കഴിക്കും കേട്ടോ. ഇങ്ങനെ ഒന്ന് കഴിക്കുന്നത് നല്ലയാ. നമ്മളേത് നല്ലതെന്ന് വന്നാലും നമ്മുടെ ഫേവറേറ്റ് ഫുഡൊന്നും നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ? അത്രേ ഉള്ളൂ.